Prema's Kitchen Diary ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കോൾഡ് കോഫി ഉണ്ടാക്കാം. കോൾഡ് കോഫി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് ബ്രൂ കോഫി, അഞ്ച് രൂപയുടെ വീതമുള്ള രണ്ട് കവർ, പഞ്ചസാര പാനി കാച്ചിയത്, തിളപ്പിച്ചാറിയ പാനി, തണുപ്പിച്ചതാണ്. പിന്നെ ഇത് കോഫി ചെറിയ ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുവെള്ളം, ഐസ് ക്യൂബ്, ബ്രൂ കോഫിയുടെ പൗഡർ രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ടത്. ഇതിനകത്ത് ചെറിയ ഒരു സ്പൂൺ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഇളക്കും. എന്നിട്ട് പഞ്ചസാര പാനി ഇതിലേക്ക് ഒഴിക്കും. ഈ രീതിയിൽ തണുത്ത പാലിലേക്ക് ഒഴിക്കുകയാണ്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക ഗ്ലാസ്സിനകത്ത്. അങ്ങനെ നമ്മുടെ കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്.